അപ്പം ഞങ്ങൾ ഇന്നലെ സമദിലെ വീട്ടിലേക്ക് തിരിച്ചെത്തിട്ടോ. ഈ രാത്രി ഒരു ഒന്നരയ്ക്ക് തിരിച്ച് വന്നപ്പോൾ എല്ലാം അവിടെ നിന്ന് പറക്കിയെടുത്ത് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒന്നര ശരിക്കും ടയേർഡായിരുന്നു. പിന്നെ ഞങ്ങൾ അന്ന് ആ പാർക്കിലൊക്കെ കറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ചേച്ചി ആവ ആവണിയില്ല, ആവണി അമ്മും കൂടി ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. ചേച്ചിയും ചേട്ടനും അവരവരുടെ വീട്ടിലേക്കും പോയി. ഞങ്ങളിങ്ങോട്ടും പോന്നു. അങ്ങനെ ഇനി ഇവിടെ വന്ന് ഇനിയിപ്പോൾ വണ്ടിയിലെ സാധനങ്ങളൊക്കെ ഇരിക്കണമെന്നല്ല, ലേറ്റ് ആയതുകൊണ്ട് ഇറക്കിയില്ല. ഇനിയിപ്പോൾ അത് ഫുള്ള് ഇറക്കണം, എല്ലാനും ആദ്യമേ സെറ്റ് ചെയ്യണം. വെള്ളപ്പൊക്കക്കാർ വന്ന പോലെ ഇരിക്കുകയാണ് ഇവിടെ. അങ്ങനെ അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്.
ആ നോക്കണ്ടല്ലോ.
ഇതിപ്പോൾ അതൊക്കെ ഇറക്കിയാൽ മതിയല്ലോ, അതിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്.
ഇറക്കി വെക്കാൻ പറഞ്ഞു അവിടെ.
ഏ ഫുള്ളാണ്, രണ്ട് വണ്ടിയിൽ പോകുന്നു ഫുള്ള്. വൈഫിന് ലിങ്ക് അയച്ചു കൊടുക്കട്ടാ, യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് വൈഫിന് അയച്ചു കൊടുക്കാൻ.
ഏ ആ ലിങ്ക് അയക്കാം അല്ലേ?
ആ ബോംബെയിലുള്ളവരെ കാണട്ടെ, അവർക്ക് മസ്കറ്റെ കാണാല.
ലിങ്ക് കാണിച്ചു കൊടുക്കട്ടാ. ഇവിടുത്തെ വികൃതികളൊക്കെ കാണാം, സീനിയർ അല്ലേ?
ഏ
ഇവിടുത്തെ വികൃതികളൊക്കെ ഇങ്ങോട്ട് കൂടെ കൊണ്ട് വെച്ചാൽ മതി.
ഇതെന്തെങ്കിലും അയ്യോ എൻ്റെ ചട്ടി ആരും കാണണ്ട, ചട്ടി കമത്തി വെച്ചേ. ആ ഇടി പിടിക്കാം ഇങ്ങോട്ടുണ്ടേക്ക്. ആ ഒരു പാത്രം പൊട്ടിപ്പോയി, ഒരു പാത്രം പൊട്ടിപ്പോയി.
ഏ പൊട്ടി.
എന്നാ ഓവനിൽ വെക്കണ പാത്രം ഉണ്ടായില്ലേ, പൊട്ടിപ്പോയി. ഓവനിൽ വെക്കണ പാത്രേ. ഇതെന്ത് എ സി ഇങ്ങനെ വെച്ചേക്കണ്?
അയ്യോ, പല്ലക്കിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായതായിരുന്നു ആ ചെയർ. ഒരെണ്ണം അവർ കൊടുക്കായിരുന്നല്ലേ ആ ചെയറേ? പല്ലക്കിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായി,
ഇറണ്ട
ഒരെണ്ണം അവർ കൊടുക്കായിരുന്നല്ലേ?
ആലോചിച്ചിട്ട് കൊടുക്കില്ലേ?
മറന്നുപോയി.
അത് ഇവിടെ വരുമ്പോ കൊണ്ടുപോകാൻ പറഞ്ഞാൽ കേട്ടോ. ഇവിടെ വരുമ്പോഴേ ഇവിടെ വരാൻ പറഞ്ഞാൽ
ആ, അപ്പൊ അതെടുക്കാൻ വേണ്ടി അവർ വരുമോ? അതെടുക്കാൻ വേണ്ടി വരുമോ?
അവരിവിടെ വരില്ലേ? മറ്റേ അവിടെ വരുമ്പോഴേ
ഇത്ര സാധനങ്ങൾ അവിടേക്ക് കൊണ്ടുപോയിരുന്നാ?
ശരിയാവില്ലേ? ഏഹ്
ഇത്ര സാധനങ്ങൾ കൊണ്ടുപോയിരുന്നില്ല.
സാധനങ്ങളാ, വേറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. മറ്റേ ഫ്ലവർ മാറ്റിന്നേ
അതൊന്നും മേടിച്ചിട്ടുണ്ട്.
നിങ്ങൾ പർച്ചേസ് ചെയ്യണം അവിടെ.
മേടിച്ചത് കൊറേയൊന്നുമില്ല. നിങ്ങൾ മൂന്ന് ട്രിപ്പ് അടിച്ചതല്ലേ? അല്ലേ? അത് വെറുതെ കൊണ്ടുപോയതാണ്. മൂന്ന് ട്രിപ്പ് അടിച്ചതല്ലേ?
അതിനകത്ത് രണ്ട് ടേബിൾ കൊടുക്കണ്ട, മറ്റേ കമ്പ്യൂട്ടർ ടേബിളും മറ്റേ ഇരുന്നില്ല.
അത് കൊണ്ടുവന്നില്ലേ?
എന്താ അവിടെ ഇട്ടുണ്ടോന്നു.
ആവശ്യമില്ല. മാറ്റൊക്കെ നാട്ടിൽ കിട്ടൂലേ?
പോവാറായി അവർക്ക്?
എത്ര മീൻ മേടിച്ചിട്ട് മീൻ മേടിച്ചിട്ട്
വിഷ്ണുവിനെ വിളിക്കാൻ. ഏ, വിഷ്ണുവിനെ വിളിക്കണ്ടേ?
പുലി പോയിട്ടില്ലേ അതിനകത്ത്?
ആ പുതിയ
ഞാൻ ശരിക്കും അറിഞ്ഞില്ല.
ഇല്ല,
പത്ത് മാസം കൂടുമ്പോ വീട് മാറുന്ന ആൾക്കാരെ സമ്മതിക്കണോ അല്ലേ? വാടകക്കാരേ പത്ത് മാസം കൂടുമ്പോഴേ വീട് മാറുന്ന ആൾക്കാരെ സമ്മതിക്കണം.
വീട് മാറാൻ അല്ലേ? ശരി.
എന്തോ ആറ് മാസം
പിന്നെ വേറെ വേറെ ഉണ്ട്. നമ്മളെ നമ്മളേതായ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള കൊണ്ട് കളയും.
മറ്റേത് ഇതാക്കിയില്ലാന്നുണ്ടെങ്കിൽ ആൾക്കാരെ ചീത്തയും കേൾക്കും.
പിന്നെ അവിടെ കൊണ്ട് വെക്കും. ഒരു മൂന്ന് വയസ്സ് ശരിക്കും പറഞ്ഞാൽ കൊടുക്കാനുണ്ട്.
ഇവിടെ
ആ നമുക്ക് ആ വിൻഡോസ് ഒന്നും വേണ്ടല്ല.
ഒ എൽ എക്സിലിടേട്ടാ ഒരു സൈക്കിൾ ഉണ്ടെന്ന് പറയും. ഒ എൽ എക്സിലിടെ
ആ അത് തുണി
സൈക്കിൾ വേണമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കായിരുന്നു കേട്ടോ.
ഏ
സൈക്കിൾ വേണമെങ്കിൽ പിള്ളേർക്ക് ആർക്കെങ്കിലും.
അത് ഈ സാധനം
ഞാൻ കണ്ടത്
എന്നിട്ടാ ഇവനിട്ട് എന്നോട് പറഞ്ഞ് മേടിച്ചാന്ന് പറഞ്ഞിട്ടാ ബോക്സ് ഉണ്ടായില്ല, അപ്പൊ ഞാൻ വിശ്വസിച്ച്.
ഞാൻ അവിടെ പറ്റിച്ചു.
അതാ പൊടി അങ്ങനെ തന്നെ ആ കവർ ഒരു
പൂവുകളൊക്കെ ഉണങ്ങി തുടങ്ങിയല്ലേ, ചെറുതായി.
എന്നിട്ടേ
എന്ത് കളറാ?
നാട്ടിലെ
വയലറ്റാ.
ഐഫോണിന്റെ ഐഫോണിന്റെ
അവിടെ കഴിഞ്ഞു. കാലത്തന്നെ
കിളികളാം.
ചെട്ടികളൊക്കെ ഉണങ്ങുന്ന കാണും. ഒരു ലോഡ് ലോഡ് എന്താണ് ചെട്ടികളൊക്കെ ഉണങ്ങുന്നത് കണ്ടില്ലേ?
കഴിഞ്ഞ ഈ വർഷത്തിൽ
കണ്ട് കണ്ട് അന്ന് വന്നപ്പോ കണ്ടായിരുന്നു.
തക്കാളി തക്കാളി
തക്കാളി ചീ ഉണ്ടമല്ലി പൂവിട്ടിട്ടുണ്ട്. ദേ പുതിനയുണ്ട്. പുതിന പുതിന ഒരുപാടുണ്ടായിരുന്നു. അതാ ടയർ വെച്ചിട്ട് ടയറിൻ്റെ ഉള്ളിൽ നിറച്ചുണ്ടായിരുന്നു. അത് പിന്നെ ഉണങ്ങിപ്പോയി. അത് ഡാലിയാണ്. പിന്നെ ചിട്ടിമല്ലിയൊക്കെ ദേ പൂത്ത് ഇപ്പൊ പൂവൊക്കെ ചെറുതായിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്.
ഈന്തപ്പനയൊക്കെ പൂത്ത് തുടങ്ങിയല്ലോ. സൂര്യകാന്തി പ്രാവശ്യം നല്ലതായില്ല അല്ലേ? വിത്ത് പഴയതായായിരുന്നേ. നമ്മളുടെ തൊട്ടപ്പുറത്തുള്ള പനയാണ്. ആ പന അതേ പൂത്തിട്ടുണ്ട്. സൂര്യകാന്തി എല്ലാ പ്രാവശ്യവും ഇതിലും വലിയ പൂവാവാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യത്തെ നമ്മൾ ഈ കഴിഞ്ഞ വർഷത്തെ വിത്തെടുത്ത്, കഴിഞ്ഞ വർഷത്തെ എല്ലാത്തിനും മുന്നത്തെ വർഷത്തെയാണ് വിത്തെടുത്ത് വെച്ചിട്ട് അതാണ് പാകിയത്. അതുകൊണ്ടാണിത് അങ്ങനെ ഉഷാറായില്ല. എന്നാലും അത്യാവശ്യം വലുതായി. പക്ഷെ ഇതിപ്പോൾ വിരിഞ്ഞ് പൂവൊക്കെ ഇതായി നിൽക്കണ ഒരിതാണ്. നിറച്ച് സീഡാണ് കേട്ടോ അത്. പിന്നെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടല്ലേ അത്? ഡ്രാഗൺ ഫ്രൂട്ടുമ്മ പൂവൊന്നുമില്ല അല്ലേ? തക്കാളി ഉണ്ടായിട്ടുണ്ട്. തക്കാളി ഒരുപാടുണ്ടായിട്ടുണ്ടല്ലോ. തക്കാളി കേടാവണതേ ഈ മണ്ണിൽ പൊട്ടി കിടന്നിട്ടാന്നോണ്ട് കേട്ടോ. അല്ല ഏട്ടാ, ഞാൻ വരണോ? ഞാൻ വരണോ? ഞാൻ വരണോ? വരണോ? മീൻ വാങ്ങിക്കാൻ വരണോ?
മീൻ മേടിക്കാനേ
വേണ്ട, നാളെ വാങ്ങിച്ചോട്ടാ.
സവാളൊന്നുമില്ല, മുളക് പൊടിയൊക്കെ
അപ്പൊ അപ്പൊ എല്ലാം വാങ്ങിക്കണല്ലോ. ഹലോ, അങ്ങനെ നമ്മൾ സമദിലെത്തിട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നര ഞങ്ങളിവിടെ വീട്ടിലെത്തിയപ്പോൾ അപ്പോൾ ദേ അവിടെ നിന്ന് പാക്ക് ചെയ്യണതും അതൊന്നും വീഡിയോ എടുത്തില്ല. ആകെ ഒരു തിക്കും തിരക്കുമായിരുന്നല്ലോ, അപ്പോൾ അതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ദേ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ റൂമിനകത്തേക്ക് കയറ്റണം. പിന്നല്ല ഞങ്ങളിവിടെ എത്തിയ എല്ലാം ഇനി അകത്തേക്ക് കയറ്റണം. പിന്നെ നമ്മളുടെ തോട്ടമാണ് കേട്ടോ ഈ കാണുന്നത്. ഡാലിയ, ചെട്ടുമല്ലി, ചെണ്ടുമല്ലി. ഇതിൻ്റെ രണ്ട് കളറുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല മഞ്ഞയും ഒരു ഓറഞ്ച് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ നന്നായിട്ട് വലിയ പൂവായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുമായിരുന്നു. ഇതിപ്പോൾ ചെറുത് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ് വരുന്നത്.
അപ്പം അതുകൊണ്ട് ഇത് ഈ ചെടിയൊക്കെ ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് നമ്മൾ. എന്താ നല്ലൊരു വയലറ്റ്, പക്ഷേ വയലറ്റ് കളർ, പേരെന്തിട്ടെന്നറിയില്ല. ഇതിൻ്റെ വേറൊരു കളറാണ് ഇത്. അയ്യോ പൊട്ടിച്ച് ഏട്ടാ കാണണ്ട, പൊട്ടിച്ച്. ഇത് വേറൊരു കളറാണ്. ആഹാ, ഡാലിയുടെ വേറൊരു കളർ. എന്താ നല്ല കളറല്ലേ, നല്ല ഡാർക്ക് കളർ. പിന്നെ ഇത് ഇതേ സൂര്യകാന്തി. നമ്മളുടെ നാട്ടിലത്തെ നാല് മണി പൂവാണ് കേട്ടോ. നാല് മണിയാണോ പത്ത് മണിയാണോ ഞാൻ മറന്നുപോയി. നാല് മണിയാണോ എന്നറിയില്ല, ഇപ്പം പൂവില്ല. പിന്നെ അതേ തക്കാളികൾ തക്കാളികൾ തക്കാളി തക്കാളി ഒരുപാടുണ്ടായിട്ടുണ്ടല്ലോ. കെട്ടി കെട്ടി കൊടുത്തിരുന്നതാ, കുറ്റിയൊക്കെ ഇട്ടിട്ട് കുറ്റിയിട്ടിട്ട് കെട്ടി കൊടുത്തിട്ട് അതൊക്കെ വീണ് കിടക്കണ കണ്ടോ. തക്കാളിയുടെ ഭാരം കൊണ്ട് വീണതാന്നുണ്ട്. പിന്നെ ദേ മുളക്, ചന്തമുളകാണ് കേട്ടത്. മുളക് ദേ മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ കാണുന്നുണ്ടോ? വെയിൽ പറഞ്ഞു കാണുന്നില്ല. മുളക് മുളക് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. നമ്മളുടെ പയർ, പയറുണ്ടായിട്ടുണ്ട് കണ്ടോ, അച്ചിങ്ങ പയർ ഇത് ഉണങ്ങി വിത്തായി. ഇവിടെയുണ്ട് കേട്ടോ തക്കാളി. ഇതുകൊണ്ടേ തക്കാളി ഉണ്ടോ, വലിയ തക്കാളി, വലിയ തക്കാളി. പിന്നെ നമ്മളുടെ മുരിങ്ങ, മുരിങ്ങ പൂവൊക്കെ പോയി കായ് മാത്രമായിട്ടുണ്ട്. മുരിങ്ങക്കായ ഉണ്ട് കേട്ടോ, അത്യാവശ്യമുണ്ട്. എല്ലാം ഫുൾ പോയില്ലേ, എല്ലാം ഫുള്ള് പോയിട്ട് കായുണ്ട്.
അയ്യോ, വേപ്പൊടിച്ചൊടിച്ചൊരു അംശം ഇലയിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഈ വേപ്പിനെയൊക്കെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് സങ്കടം. പിന്നെ അതേ നമ്മളുടെ കറ്റാർ വാഴയുടെ ഒരു കൂട്ടമാണത്. വിഷ്ണു എട്ടരയായിട്ടാ, എഴുന്നേക്ക്, എഴുന്നേറ്റാ. അവര് സൂക്കിൽ പോയേക്കാണ് മീൻ വാങ്ങിക്കാൻ. അച്ഛനും സേവിയർ ഏട്ടനും കൂടി പോയിട്ടുണ്ട്. ചായ ഉണ്ടേ? ചായ ഉണ്ട് വിഷ്ണു? അയ്യോ, ഇതെന്തൊരു മീനാ? എന്തൊരു മീനത്? എന്തൊരു മീനാണത്? പരവേ? എന്ത് മീനാണത്? ഏട്ടേ, ചേട്ടാ, എന്ത് മീനാ?
അത് വറ്റ.
ഒറ്റയാണോ?
ഈ കുറേ.